കട്ടിയിൽ ഒരു ജ്യൂസ് ഉണ്ടാക്കി തന്നിട്ട് സ്ട്രോയിലൂടെ വലിച്ചു കുടിക്കാൻ പറഞ്ഞാൽ നമുക്ക് കുടിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അതേപോലത്തെ അവസ്ഥയിലാണ് നമ്മുടെ മണ്ണ് നിൽക്കുന്നത്. നമ്മുടെ മണ്ണിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മണ്ണിനകത്ത് ചെടിക്ക് ആവശ്യമുള്ള മൂലകങ്ങളെല്ലാം മണ്ണിനകത്ത് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ചെടി അതിന്റെ മൂലകങ്ങൾ കുറവ് ചെടി അതിൽ കാണിക്കുകയാണ്, എക്സ്പ്രസ് ചെയ്യുകയാണ്. പക്ഷെ നമ്മുടെ മണ്ണിലുണ്ട്. അതിന്റെ പ്രധാന കാരണം എന്താ? മണ്ണിലുണ്ടെങ്കിലും ഈ അമ്ലത കൂടുതലുള്ളത് കാരണം ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും ചെടി ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കാത്തത്? എന്തുകൊണ്ടായിരിക്കും?
എല്ലാ മൂലകങ്ങളും ഇല്ലാത്തതാണ്.
അല്ല, മൂലകങ്ങളൊക്കെ മണ്ണിലുണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
വേരുകൾ വേരുകൾ നിർജീവമായിപ്പോയി.
ആ അതാ വേരുകൾ. അപ്പൊ ഈ അമ്ലതയുള്ള മണ്ണില് വേരുകള് നശിക്കുന്നുണ്ട്, മുരടിച്ചു പോകുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? ആ വേരിൽ കൂടി, അതായത് നമ്മൾ ഈ സ്ട്രോയിൽ കൂടി, ഇവിടെ നമ്മൾ സ്ട്രോയിൽ കൂടി വെള്ളം കുറച്ച് ഒഴിച്ച് നമ്മളൊരു ജ്യൂസ് ഉണ്ടാക്കുകയാണെങ്കിൽ സ്ട്രോയിൽ കൂടി വലിച്ചെടുക്കാൻ പറ്റുന്നില്ലെന്ന അവസ്ഥ പോലെ ഇവിടെ വേരുകൾ നശിക്കുന്നത് കൊണ്ട് വേരിൽ കൂടി എന്താ ചെടിക്ക് മണ്ണിൽ ഈ ആവശ്യമുള്ള മൂലകങ്ങൾ ഉണ്ടെങ്കിലും ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കാതെ വരുന്നു. അതാണ് അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പൊ ഇപ്പൊ ഉള്ള കീടരോഗബാധ, ന്യൂട്രിയന്റിന്റെ കുറവിന്റെ പ്രശ്നങ്ങളെല്ലാം ഒരുവിധം നമ്മൾ ഈ അസിഡിറ്റി, അമ്ലത ട്രീറ്റ് ചെയ്താൽ ഒരുവിധം അത് മാറി മാറി വരുന്നതായിട്ടാണ് ഫീൽഡ് തലത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് എല്ലാ മൂലങ്ങളും ഉണ്ട്, പക്ഷെ അമ്ലത കാരണം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പം അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല്, ഇപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അമ്ലത ഉണ്ടെങ്കിൽ എന്താ, നമുക്ക് മണ്ണിലുള്ള പോഷകങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റാതെ വരും. രണ്ടാമത്തെ കാര്യം, ഈ അമ്ലത കൂടുതലുള്ള മണ്ണിൽ നമ്മൾ നോക്കുന്ന ശ്രദ്ധിച്ചാൽ അറിയാം, അമ്ലത കൂടുതലുള്ള മണ്ണിലാണ് എന്താണ് രോഗ കീടബാധ കൂടുതലായിട്ട് കാണുന്നത്, ഇല്ലേ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ലേ? കാരണം ആ മണ്ണില് ഈ നമുക്ക് രോഗ രോഗങ്ങൾ പരത്തുന്ന കുമിളുകൾക്ക് അതേപോലെ സൂക്ഷ്മ ജീവികൾക്ക് നന്നായിട്ട് വളരാൻ പറ്റിയ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അമ്ലത കൂടുതലുള്ള മണ്ണിൽ. അത് അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ആവശ്യത്തിന് പോഷകം കിട്ടാതിരിക്കുമ്പോ നമുക്കൊരു സ്വാഭാവികമായിട്ട് നമുക്കൊരു ബലക്ഷയം വരും അല്ലേ? ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യം തന്നെ ഇല്ലേ, നമ്മുടെ ആരോഗ്യം തന്നെ നമുക്കെങ്ങനെ ആരോഗ്യം കിട്ടുന്നേ?
ഭക്ഷണം കഴിക്കാൻ.
ഭക്ഷണം കഴിച്ചിട്ട്. ചുമ്മാ നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച ആരോഗ്യം കിട്ടുമോ? നമ്മള് കുഞ്ഞുങ്ങളടുത്ത് പറയും, നമ്മള് കുഞ്ഞുങ്ങളടുത്ത് പറയില്ലേ, ചുമ്മാ ഈ ഷുഗർ ഐറ്റംസ് കൂടുതലുള്ള കിട്ടിയ ആരോഗ്യം പോകും കേട്ടോ, അല്ലേ?
ശരീരത്തിന് ആവശ്യമുള്ള
ശരീരത്തിന് ആവശ്യമുള്ള അത്ര ഹെൽത്ത്. ഇപ്പൊ തന്നെ മില്ലറ്റ്സിനൊക്കെ വളരെ പ്രാധാന്യമാണ് നമ്മൾ കൊടുക്കുന്നത്. കഴിക്കാൻ എത്ര പേര് കഴിക്കുന്നുണ്ട്? കഴിക്കാൻ
കഴിക്കാൻ ബുദ്ധിമുട്ടാണ്.
ശ്രമിക്കുന്നുണ്ടോ ചോദിച്ചത്. നമുക്കൊക്കെ ഒരു ശീലമുണ്ട്, അപ്പൊ ആ ശീലത്തിനനുസരിച്ച് നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചുള്ള ഫുഡ് നമ്മൾ കഴിച്ചില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് വരും. ഇപ്പൊ ചില ചിലരൊന്നും ചിലര് എന്താ ഒരേപോലെ മ- മണ്ണിലും ഏഹ് മഴ കൊണ്ടും കളിക്കുന്ന കുട്ടികൾക്ക് ച- ച- ഒരു കുട്ടിക്ക് പെട്ടെന്ന് പനി പിടിക്കും, പെട്ടെന്ന് അപ്പൊ അല്ലേ പ്രശ്നം വരും. അപ്പൊ നമ്മൾ പറയും ഇമ്മ്യൂണിറ്റി കുറവാന്ന് പറയും. എന്നുവെച്ചാൽ ആ ഒരു രോഗപ്രതിരോധ ശേഷി കുറവാന്ന് പറയും. അപ്പൊ ആ കുറവായതിന് കാരണം എന്താ? മര്യാദയ്ക്ക് അതിന് കൊ- കൊ- കിട്ടുന്നുള്ള അത് കൊടുക്കുന്ന ഫുഡ് കഴിക്കാത്തതും കൂടെ അതിനൊരു ഫാക്ടറാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് മ- പിന്നെ ചെടിയുടെ കാര്യത്തിലും മണ്ണിന്റെ കാര്യത്തിലും. ഇപ്പൊ മണ്ണിന് സ്വാഭാവികമായിട്ടും അതിന്റെ പോഷകങ്ങൾ അമ്ലത കൂടുമ്പോ വലിച്ചെടുക്കാൻ പറ്റാതെ വരുമ്പോ ആ, അതിന്റെ ഈ രോഗപ്രതിരോധ ശേഷി ആ, കൊടുക്കുന്ന എന്താ അതിന്റെ രോഗപ്രതിരോധ ശേഷി കുറഞ്ഞു വരുന്നു. കുറഞ്ഞു വരുമ്പോ സ്വാഭാവികമായിട്ടും അവിടെ കീടരോഗബാധ കൂടും അല്ലേ? അപ്പം അപ്പം ആ എന്താ ബേസിക് ആയിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മളെന്താ മണ്ണ് പരിശോധന നടത്തി അതിന്റെ പി എച്ച്, അതിന്റെ അമ്ലത അമ്ലത്വം ആണോ ക്ഷാരഗുണം ആണോ എന്ന് മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്, എന്താ കുമ്മായമാണ് സാധാരണ കുമ്മായം ഡോളമൈറ്റ് ഇട്ട് കൊടുത്ത് ആ മണ്ണിനെ ഒന്ന് പരുവപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ് ഇല്ലേ? അപ്പൊ ഈ മണ്ണിന് ന- ചിലപ്പം ആ, നമ്മുടെ ഈ കേരളത്തിലെ ഈ നമ്മുടെ മണ്ണ് ഏറ്റവും കൂടുതൽ അമ്ലത്വം ആ, വരാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തായിരിക്കും നമ്മുടെ മനസ്സിൽ ചിന്തിച്ചു വരുന്നത്?
ഇലകൾ ധാരാളം വീഴുന്നതാണ് പ്രധാനം.
ഏ
പിന്നെ മണ്ണ് കുത്തിയിളക്കുന്നില്ല. മണ്ണ് നമ്മൾ കുത്തിയിളക്കുന്നില്ല. ഇലകൾ വീണ് അഴുകിയിട്ട് അതിൽ കൂടിയാണ് കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ആ രാസവളം
രാസവളം കൂടുതൽ.
രാസവളം കൂടുതൽ ഉപയോഗിക്കുന്നുണ്ട്.
കൂടുതലുണ്ട്. കാരണം നമ്മുടെ രാസവളങ്ങളെല്ലാം ആസിഡിക് സ്വഭാവം ഉള്ളതാണ്. അപ്പൊ നമ്മള് മണ്ണിൽ ശരിയായ രീതിയിൽ ജൈവ വസ്തുക്കൾ ആഡ് ചെയ്യാതെ നമ്മൾ രാസവളം മാത്രം തുടർച്ചയായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നാല് മണ്ണിൽ സ്വാഭാവികമായിട്ടും മണ്ണിന്റെ ആസിഡിറ്റി കൂടും. അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ കാ- ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞു കാലാവസ്ഥയുടെ പ്രശ്നം പറഞ്ഞല്ലേ? കാലാവസ്ഥ സത്യം പറഞ്ഞാൽ ഞാൻ അത് പറഞ്ഞപ്പോ ഞാൻ ഫസ്റ്റ് നമ്മള് ഈ ഒരു കോഴ്സിന് ചേരുമ്പോ, ഡിഗ്രിക്ക് ചേരുമ്പോ ആദ്യത്തെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ പറഞ്ഞത് ഓർമ്മ വരുന്നത് agriculture is the gambling between season. എന്താ കാലാവസ്ഥകൾക്കിടയിൽ ഉള്ള ഒരു ചൂതാട്ടമാണ് കൃഷി എന്ന്. എനിക്ക് ആ- അതാണ് ഫസ്റ്റ് ഞാൻ അഗ്രികൾച്ചറിനെ കുറിച്ച് കേൾക്കുന്നത്. അതായത് നമ്മളെല്ലാവരും കാ- ആ, നമ്മുടെ കർഷകർ കാലാവസ്ഥയായിട്ട് മല്ലിട്ടാണ് കൃഷി നടത്താ നടത്തുന്നത്. അതാണ് ഫസ്റ്റ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മൾ വന്ന് ഫസ്റ്റ് ക്ലാസ്സിന് ഈ ഒരു ഈ ഒരു സെന്റൻസ് ബോർഡിൽ എഴുതി ഇട്ടിട്ടാണ് ആ മാഡം തുടങ്ങുന്നത്. അപ്പൊ ഇപ്പോഴും നമ്മള് കാലാവസ്ഥയോട് മല്ലിട്ടുകൊണ്ടാണ് ഇപ്പം വളരെ ആ, നമ്മുടെ മഴ എന്ന് പറയുന്നത് പണ്ട് പണ്ട് നമ്മുടെ ഒരു കറക്റ്റ് രണ്ട് കാലവർഷമല്ല, ഇപ്പൊ തന്നെ എത്ര എത്ര നാളായല്ലേ നമ്മൾ ജൂണില് സാധാരണ സ്കൂൾ തുറക്കുമ്പോ തുടങ്ങുന്ന കാലവർഷം ഈ വർഷം തുടങ്ങിയത് എപ്പോഴാ? മെയ് ഒരു ലാസ്റ്റ് വീക്കോട് കൂടി കാലവർഷം ആരംഭിച്ചു. പിന്നെ അതങ്ങ് നിന്നിട്ടില്ല, ഇങ്ങനെ മഴ പെയ്തു. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോ നമുക്ക് പേടിയാണ്. കാരണം മല ഭാഗത്താണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്ന മഴ പെട്ടെന്നൊരു വലിയൊരു മഴ വന്നത് അതെല്ലാം കൂടെ ഒലിച്ച് താഴോട്ട് പോകുമല്ലോ എന്നൊരു പേടി. കുറച്ചു നാൾ മുമ്പ് വരെ ഞാൻ ആലപ്പുഴയിൽ പോയി വർക്ക് ചെയ്തിരുന്ന ആളാണ്. അപ്പം ആ പോകുന്ന സമയത്ത് എനിക്ക് ആലപ്പുഴയിൽ വെള്ളം കയറുമോ എന്നുള്ളതായിരുന്നു പേടി. ഈ രണ്ട് ഭാഗത്ത് നിൽക്കുന്നവർ രണ്ട് രീതിയിൽ പേടിച്ചോണ്ടിരിക്കുന്നത്. അതായത് മേഘ വിസ്ഫോടനം പോലുള്ള പ്രതിഭാസങ്ങൾ വരുമ്പോ എന്താ കുറച്ച് ടൈമിനുള്ളില് അധികം ക്വാണ്ടിറ്റി മഴ വരുവാണല്ലേ? അപ്പോൾ നമ്മുടെ മണ്ണിന് ഈ ഒരു ഗുണം, ക്ഷാരഗുണം കൊടുക്കുന്ന വസ്തുക്കൾ എന്ന് പറയുന്നത് മണ്ണിൽ ലയിച്ചു ചേർന്ന് പോകുന്നതാണ്. അപ്പൊ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ കൂടുതലും മഴക്കാലമാണല്ലേ? അപ്പൊ ഈ മഴ വന്ന് നമ്മുടെ മണ്ണിലെ ഈ ക്ഷാരഗുണം കൊടുക്കുന്ന പിന്നെ ലവണങ്ങളെല്ലാം ലയിച്ച് പോരുന്നതും കൂടെ ആ ഒരു കാരണം കൂടെ ഉള്ളത് കൊണ്ടാണ് മണ്ണില് ഇത്രമാത്രം അമ്ലത കൂടുന്നത്. അപ്പൊ നമ്മളത് കറക്റ്റായിട്ട് നമ്മൾ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ മണ്ണ് പരിശോധന നടത്തി. ഇപ്പൊ കുമ്മായം, പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് മണ്ണിന്റെ അസിഡിറ്റി അനുസരിച്ച് അസിഡിറ്റി അനുസരിച്ചിട്ട് കുമ്മായം ചേർത്ത് കൊടുക്കുന്നതിന് സെന്റിന് ഒരു കിലോഗ്രാം കുമ്മായം അല്ലെങ്കിൽ സെന്റിന് ഒരു കിലോഗ്രാം ഡോളമേറ്റ് എന്നായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ നമ്മളിപ്പോ സർവീസിൽ കയറി ഇത്രയും വർഷമായപ്പം ഇപ്പം മണ്ണിന്റെ അമ്ലതയ്ക്ക് അനുസരിച്ചിട്ട് ഒന്ന് തൊട്ട് രണ്ട് കിലോഗ്രാം കുമ്മായം എന്ന് പറഞ്ഞു കേട്ടു. ഈയിടയ്ക്കത് മൂന്ന് കിലോഗ്രാം വരെ എന്ന് പറഞ്ഞു. കാരണം അത്ര മാത്രം ഭീകരമാണ് നമ്മുടെ മണ്ണിന്റെ അവസ്ഥ എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഡോളമേറ്റോ ഈ ഒരു മണ്ണിന്റെ ഒരു ഘടന മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഡോളമേറ്റോ അല്ലെങ്കിൽ കുമ്മായമോ നമുക്ക് നമ്മുടെ മണ്ണിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പൊ ചേർത്ത് കൊടുക്കുമ്പോൾ സാധാരണ നമ്മൾ പറയാറുണ്ട് ഒരു കുമ്മായം ഇട്ട് കൊടുത്ത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ബാക്കി ജൈവ വളങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ, ഇല്ലേ? അങ്ങനെയല്ലേ നമ്മൾ ഒരുമിച്ചിട്ട് ഇല്ലേ?
നീറ്റ് വെക്കാം, നീറ്റ്.
ഒരുമിച്ച് ആ നീറ്റ് ചേർക്കാം, ആ നീറ്റ് ചേർക്കാം.
അല്ലാതെ പച്ചക്കൊക്കെ ആണെങ്കിൽ ആ പ്രശ്നമില്ല.
അപ്പൊ അത് ആ ഒരു ടൈം ഗ്യാപ്പ് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ വേരുകളിൽ ശോഷണം ഉള്ളത് കൊണ്ട് പുതിയ വേരൊക്കെ വരാനുള്ള ഒരു ടൈം ഗ്യാപ്പും കൂടെയാണ്, ആ ഒരു ഗ്യാപ്പും കൂടെയാണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മളത് കുമ്മായം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മള് ആദ്യം നമ്മൾ ഈ മണ്ണ് പരിശോധനയോട് അറിയുന്നത് നമ്മുടെ മണ്ണിന്റെ രാസ സ്വഭാവമാണ്. പിന്നെ രണ്ടാമത് നമ്മള് ഇപ്പൊ സോയിൽ ടെസ്റ്റ് റിസൾട്ട് കയ്യിലുള്ളവർക്ക് മനസ്സിലാവും രണ്ടാമത് നമ്മൾ എന്താ അറിയുന്നത്. റിസൾട്ട്
എന്റെ മണ്ണ് നോക്കിയപ്പോ യൂറിയയും.
ആ യൂറിയ, അതായത് നമ്മുടെ മണ്ണിലെ രണ്ട് ഭാഗങ്ങളായിട്ട് റിസൾട്ട് വരുന്നത്.
ഫോസ്ഫേറ്റ് ഫോസ്ഫേറ്റ്
മേളിലത്തെ ഭാഗത്തിൽ നമ്മുടെ മണ്ണിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങളുടെ മൂലകങ്ങൾ, പോഷക മൂലകങ്ങൾ എത്രയുണ്ട്, മീഡിയം ആണോ കുറവാണോ കൂടുതലാണോ എന്നുള്ളത്. പിന്നെ രണ്ടാമത് അതനുസരിച്ചിട്ടുള്ള വളപ്രയോഗം. അപ്പൊ നമ്മുടെ മണ്ണിൽ, അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമ്മുടെ മണ്ണിൽ അടങ്ങിയിട്ടുള്ള പോഷകങ്ങൾ. അപ്പൊ ചെടിക്ക് പതിനേഴ് മൂലകങ്ങളാണ് ചെടിക്ക് വേണ്ടത്, വളരാൻ വേണ്ടത്. നമുക്കായാലും വേണമല്ലോ അല്ലേ? നമുക്ക് വേണ്ടേ വൈറ്റമിൻസ്, മിനറൽസ്, വൈറ്റമിൻസ്. നമ്മൾ പണ്ട് കളിയാക്കി പറയും A B C D F G H I J Z വരെ ഉണ്ടെന്ന് നമ്മൾ പണ്ട് കളിയാക്കി പറയുന്നത്. അപ്പൊ വൈറ്റമിൻസ് വേണം. അപ്പൊ നമ്മൾ ഈ വൈറ്റമിൻസ് വൈറ്റമിൻസ് ഇല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ നമ്മുടെ ശരീരവും പ്രകടിപ്പിക്കും അല്ലേ? ഇല്ലേ? വൈറ്റമിൻ എ ഇല്ലെങ്കിൽ നമുക്ക് എന്താ കണ്ണിന് കാഴ്ചശക്തി. പിന്നെ ഇപ്പം ഇപ്പൊ എന്താ നമ്മുടെ സൺസ്ക്രീനിലും അല്ലെ, സൺസ്ക്രീനിലെല്ലാം കൂടുതലായിട്ട് ഇന്ന് പപ്പായ ചേർന്ന് സൺസ്ക്രീൻ എന്ന് പറഞ്ഞിട്ട് ധാരാളം പരസ്യം ഇല്ലേ? സൺസ്ക്രീനിലും ഇല്ലല്ലേ? ശ്രദ്ധിച്ചിട്ടില്ലേ? എന്താ വൈറ്റമിൻ ഇയോ നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടും വൈറ്റമിൻ ഇ കഴിച്ചാൽ സ്കിന്നിന്. ഇപ്പൊ ഗ്ലൂട്ടാത്തയോൺ എന്നൊക്കെ പറഞ്ഞിട്ട് റീൽസിൽ, എനിക്കതിനെ കുറിച്ച് അറിയത്തില്ല. അപ്പൊ നമുക്ക് വൈറ്റമിൻസ് പിന്നെ പിന്നെ നമ്മുടെ ഈ ചുണ്ടിന്റെ രണ്ട് സൈഡും ഡ്രൈ ആയിട്ട് സ്കർവിയാന്ന് പറഞ്ഞിട്ടല്ല ബി കോംപ്ലക്സിന്റെ ഗുളിക കഴിക്കാൻ പറയാം. അപ്പം അപ്പൊ നമുക്ക് കറക്റ്റ് നമ്മുടെ ഒരു ബോഡിയുമായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ഈ ചെടികളെ നമുക്ക് താരതമ്യപ്പെടുത്താം. നമ്മുടെ അതേ അവസ്ഥ എനിക്ക് ചിലപ്പോ ഞാൻ ആലോചിക്കാറുണ്ട്, അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്തൊക്കെയായിരിക്കും നമ്മളോട് പറയാന്നുള്ളത്. ഏഹ് നമുക്ക് ഇപ്പൊ കുഞ്ഞു കുട്ടികളായിരിക്കുമ്പോ നമുക്ക് ഇതാണ് ബുദ്ധിമുട്ട് വരുന്നത്. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് നമുക്ക് സംസാരിക്കാൻ ഒരു പ്രായമാവുന്നത് വരെ നമ്മുടെ ഉള്ളിൽ ഒരു ടെൻഷൻ തന്നെയാണ്. കാരണം അവർക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ അവര് കാണിക്കുന്ന ലക്ഷണങ്ങളിലൂടെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അവർക്ക് സംസാരിക്കാൻ ആയിട്ടില്ല. അപ്പൊ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം ഇതും ഇതേപോലെ പക്ഷെ ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ട്. അതേപോലെ നമ്മുടെ മൂലകങ്ങളുടെ കുറവ്, ഏതൊക്കെ മൂലകത്തിന്റെ കുറവ്, അതായത് എനിക്ക് ഇങ്ങനത്തെ ഒരു കുറവുണ്ടെന്ന് ലക്ഷണങ്ങളിലൂടെ നമ്മുടെ ചെടികൾ നമ്മൾ മനസ്സിലാക്കി തരും. നിർഭാഗ്യവശാല് പല ലക്ഷണങ്ങളും ഇപ്പൊ സൂക്ഷ്മ മൂലകങ്ങളുടെയൊക്കെ ലക്ഷണങ്ങൾ കാണിക്കുന്നത് അതിന്റെ ഫ്രൂട്ടിങ് ആവുമ്പോഴായിരിക്കും. പക്ഷെ അപ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു സമയം കഴിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് മണ്ണ് പരിശോധന നടത്തി നേരത്തെ അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പൊ ഈ മണ്ണ് അപ്പൊ ചെടിക്ക് ഇപ്പൊ ചെടിക്ക് ആവശ്യമായ മൂലകങ്ങൾ എന്ന് പറയുന്നത് പതിനേഴ് മൂലകങ്ങളാണ്. അപ്പൊ അതെങ്ങനെ കണക്കാക്കുന്നു എന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്ക് ഇങ്ങനെ പറഞ്ഞതുപോലെ വൈറ്റമിൻ എ നമ്മുടെ കാഴ്ചശക്തിക്ക് ആവശ്യമാണെന്ന് പറഞ്ഞതുപോലെ വൈറ്റമിൻ എയുടെ പ്രവർത്തനം അതിനു വേണ്ടിയിട്ടാണ്. അതേപോലെ ഓരോ മൂലകങ്ങൾക്കും ചെടികളുടെ വളർച്ചയ്ക്ക് അതിൻ്റെതായ പ്രവർത്തന രീതിയുണ്ട്. അങ്ങനെ അഫക്റ്റ് ചെയ്യുന്ന മൂലകങ്ങൾ ഒരുപാട് മൂലകങ്ങളുണ്ട്. പണ്ട് ഇല്ലേ മെന്റലീവ്സ് ടേബിൾ എന്നൊക്കെ പറഞ്ഞ് കെമിസ്ട്രിയിൽ പഠിച്ചു നമ്മൾ പണ്ട് ഒരു സംഭവത്തിലേക്ക് വരച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഒത്തിരി മൂലകങ്ങൾ നൂറ്റൊന്നാണെന്ന് തോന്നുന്നു. അതിൽ പതിനേഴ് മൂലകങ്ങൾ മാത്രമാണ് ചെടിക്ക് ആവശ്യം. അപ്പൊ ഈ മൂലകങ്ങളുടെ കുറവും അതിന്റെ ഇംബാലൻസ് സന്തുലിതാവസ്ഥയും നമ്മുടെ ചെടികളുടെ വളർച്ചയെ ബാധിക്കുന്നുണ്ട്. അപ്പൊ അതറിയണമെങ്കിൽ ഈ മണ്ണ് പരിശോധന രീതി കൂടെ തന്നെ അറിയാൻ പറ്റും. ഇപ്പൊ പ്രധാനമായിട്ടും നമ്മൾ മണ്ണ് പരിശോധിക്കുമ്പോൾ ഏതൊക്കെ മൂലകത്തിന്റെ കുറവിനെ കുറിച്ചാണ് നമ്മൾ മണ്ണ് പരിശോധനയിൽ നമുക്ക് പറഞ്ഞു തരുന്നത് പറയാവോ? ആ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. യഥാർത്ഥത്തിൽ കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജനും ഈ മൂന്ന് മൂലകങ്ങളും ആവശ്യമാണ് മണ്ണിന്, അല്ല ചെടിക്ക് ആവശ്യമാണ്. പക്ഷെ അതൊക്കെ നമ്മുടെ അന്തരീക്ഷത്തിൽ നിന്നും വെള്ളത്തിൽ നിന്നും ചെടിക്ക് സ്വാഭാവികമായി കിട്ടുന്നത് കൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ബോധർ ചെയ്യുന്നില്ല. പിന്നെ പ്രധാനമായിട്ട് നമുക്ക് ആവശ്യമുള്ള മൂന്ന് മൂലകങ്ങളാണ് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും. ഈ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും ആണ് പ്രൈമറി ന്യൂട്രിയൻസ് എന്ന് പറയുന്നത്. നമുക്ക് അത്യാവശ്യം ഇതില്ലെങ്കിൽ ചെടിക്ക് വളരാൻ പറ്റത്തില്ല. അപ്പൊ നൈട്രജൻ എന്തിനു വേണ്ടിയിട്ടായിരിക്കും?
എന്തിനു വേണ്ടിയിട്ടായിരിക്കും? ആ മൊത്തത്തില് നല്ലൊരു വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു കുഞ്ഞിന് എന്താ തുടക്കത്തിൽ ഇപ്പൊ കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് കഴിക്കുന്ന ആ തുടക്കത്തില് നമ്മള് പാല് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിക്കുന്ന സമയമാകുമ്പോ നമ്മള് മൊത്തത്തിലൊരു നമുക്ക് പൊതുവെ ഒരു വിചാരമുണ്ട്, നല്ല തടിച്ച് ഉരുണ്ടൊക്കെ ഇരിക്കുന്നില്ല, എന്തോ ഒരു ആരോഗ്യക്കുറവാണല്ലോ എന്നുള്ളൊരു വിചാരം നമുക്കുണ്ട്. പക്ഷെ അതല്ല ആരോഗ്യം എന്നുള്ളത് ഇന്ന് നിർവചനം മാറ്റിയിട്ടുണ്ടെന്നുള്ളതാണ് വസ്തുത. ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ആരോഗ്യമുണ്ട്, നമ്മുടെ മെന്റൽ ആരോഗ്യമുണ്ട് അല്ലേ, മാനസിക ആരോഗ്യം. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ പ- ഈ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് ഒരു ട്രെയിനിങ്ങിന് പോയപ്പം അന്ന് ജീവനി ജീവനി സ്കീമുണ്ട്. അന്ന് ഈ അന്ന് ഈ ആരോഗ്യം, മനസ്സിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യമാണ്. അപ്പം നമ്മളിപ്പോ ഞാനതെല്ലാം ആലോചിച്ചു, മനസ്സിന്റെ ആരോഗ്യം ശരീരത്തിന്റെ ആരോഗ്യമാണോ?
അതെ, ആരോഗ്യത്തെ ശരീരത്തിന് ആരോഗ്യം, ആരോഗ്യമുള്ള ശരീരത്തിൽ ആരോഗ്യമുള്ള മനസ്സ്, ആരോഗ്യ മനസ്സുണ്ടെങ്കിൽ ആരോഗ്യമുള്ള ശരീരം ഉണ്ടാകും.
ആണല്ലേ? ശരി, മനസ്സേ ഉണ്ടാകത്തുള്ളൂ. ശരി. അപ്പൊ അപ്പൊ സ്വാഭാ അപ്പൊ നമ്മളിത് പറഞ്ഞു നോക്കിയാലും മണ്ണിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് മൊത്തത്തില് നമ്മുടെ മനസ്സിന്റെ ആരോഗ്യമാണ്, നമ്മുടെ ആരോഗ്യമാണ്.
നമ്മുടെ ആരോഗ്യമാണ്.
അത്ര നമ്മൾ അത്ര ഞാൻ തന്നെ ഇതിപ്പം ഇങ്ങനത്തെ ഒരു ക്ലാസ് എടുക്കണമെന്ന് പറയുന്നത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ചിന്തിച്ചത്. അല്ലാതെ നമ്മളിതിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ. തുടക്കത്തില് ആ ഒരു ഒക്കെ കൊടുത്ത് കുഞ്ഞിന്റെ ആരോഗ്യത്തിന് ബൂസ്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ പതിയെ പതിയെ ഖരവസ്തുക്കൾ നമ്മൾ കഴിക്കാൻ കൊടുത്തു അതിന് വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് നമ്മൾ മാറ്റുന്നത്. അതുപോലെ തന്നെയാണ് ചെടിയുടെ കാര്യവും. ഇപ്പൊ തുടക്കത്തില് ഈ നൈട്രജൻ എന്ന് പറയുന്നത് ചെടിയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് ആവശ്യമുള്ളതാണ് അല്ലേ? ഇപ്പൊ നൈട്രജന്റെ കുറവ്, എനിക്ക് ഈ നൈട്രജൻ കിട്ടിയില്ല, എനിക്ക് നൈട്രജൻ വേണമെന്ന് ചെടി എങ്ങനെയാണ് നമ്മളോട് പറയുന്നത്? പച്ചപ്പ് കുറയും അല്ലേ? ചെടി മൊത്തത്തിലൊരു ഒരു മഞ്ഞ കളറില് വളർച്ച കുറഞ്ഞ് മഞ്ഞ കളറില് ചെടി നിൽക്കും അല്ലേ? ഇപ്പൊ തെങ്ങിന്റെ ഇല നോക്കിയാലറിയാം, പിന്നെ വാഴയുടെ ഇലയൊക്കെ, വാഴയുടെ ഓലയൊക്കെ നോക്കിയാൽ അത് പ്രധാനമായിട്ടും നൈട്രജൻ എന്ന് പറയുന്നത് നൈട്രജന്റെ കുറവ് കാണുന്നത് ഓൾഡർ ലീവ്സിലാണ്. അത് താഴെയുള്ള ഇലകളിലാണ് നൈട്രജന്റെ കുറവ് കാണുന്നത്. അപ്പൊ ആ രീതി, ആ ഒരു ലക്ഷണം കാണിക്കുന്നതിലൂടെ ഇവര് നമ്മളോട് പറയാണ് എനിക്ക് നൈട്രജന്റെ കുറവ് ഉണ്ട്. അപ്പൊ നമ്മുടെ സാധാരണ നമ്മൾ ഓരോ വിളകൾക്കും ഒരു വളപ്രയോഗം ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? ഇപ്പൊ തെങ്ങിന് ഇപ്പൊ കൃഷിഭവനിൽ ഒരു കർഷകൻ ചോദിച്ചാൽ നമ്മൾ ഏകദേശം ഒരു കണക്ക് പറയും, ഒരു കിലോഗ്രാം യൂറിയ ഇട്ട് കൊടുക്കുക, ഒരു കിലോഗ്രാം രാജ്ഫോസ് ഇട്ട് കൊടുക്കുക, ഒന്നര കിലോ പൊട്ടാഷ്യം ഇട്ട് കൊടുക്കുക എന്നാണ്. പക്ഷെ ഈ ഒരു കണക്ക് എപ്പോഴും ശരിയായിരിക്കണമെന്നുണ്ടോ? ഇല്ലല്ലേ?
കൃത്യമായിട്ട് പരിശോധിച്ചാൽ
കാരണം പരിശോധിച്ച്, കാരണം ഓരോ കൃഷിഭവൻ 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 ഓരോ കർഷകന്റെ സ്ഥലം എന്ന് പറയുന്നത് ആ കർഷകൻ അനുവർത്തിക്കുന്ന കൃഷി രീതിക്ക് അനുസരിച്ചിട്ട് വ്യത്യാസപ്പെട്ടിരിക്കും ഇല്ലേ? ഇല്ലേ? അപ്പൊ നമ്മളിപ്പോ മണ്ണ് പരിശോധന റിസൾട്ട് എടുത്ത് നോക്കുമ്പോ അറിയാം. ഇപ്പൊ ഞാൻ പൂഞ്ഞാറ് പൂഞ്ഞാർ തെക്കേക്കരയാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പൊ അവിടെയുള്ള കൂടുതൽ സ്ഥലങ്ങളിലും എടുത്ത് നോക്കുമ്പോ അവിടെ നൈട്രജന്റെ കുറവ് പ്രശ്നമല്ല, എല്ലാവരുടെയും പിന്നെ മണ്ണിൽ ഒരുവിധമുള്ള ജൈവ വസ്തുക്കളെല്ലാം കൂടുതലായിരിക്കും. പക്ഷെ അവിടെ കുറവ് കാണിക്കുന്ന പ്രധാനമായിട്ടും പൊട്ടാ പൊട്ടാസ്യത്തിന്റെ കുറവാണ് കാണിക്കുന്നത്.
എന്നാൽ അതിൽ തന്നെ ഈ നൈട്രജൻ കുറവ് പ്രശ്നമല്ല എന്ന് പറയുമ്പോൾ തന്നെ ചിലവർക്കത് ഒരു മീഡിയം ലെവലിലായിരിക്കും നൈട്രജൻ, ചിലവർക്കത് കൂടുതലായിരിക്കും നൈട്രജൻ. അപ്പൊ നമ്മളിങ്ങനെ കൂടുതലും മീഡിയം ആയിരിക്കുമ്പോൾ നമ്മൾ ഈ പറയുന്ന അനു- ഒരേ അളവിന് നമ്മൾ വളമിട്ട് കൊടുക്കാൻ പാടുണ്ടോ? അല്ലേ? നമ്മളിപ്പം കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുമ്പോ ദേ വരുന്ന അടുത്തത്, അപ്പൊ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്നുള്ളത്? ഒന്നുകിൽ നമ്മൾ കഴിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ അച്ഛനമ്മയും കാണാതെ പതുക്കെ ജനൽക്കൂടെ എടുത്ത് കളഞ്ഞിട്ട് പ്ലേറ്റ് ക്ലീൻ ചെയ്ത് ആ കഴിച്ചു എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കും. അതേപോലെയാണ് നമ്മുടെ ചെടിയുടെ കാര്യം. അപ്പൊ സ്വാ- സ്വാഭാവികമായിട്ട് നഷ്ടം വരുന്നത് നമ്മുടെ അച്ഛനമ്മയ്ക്കാണെന്നുള്ളതാണ്, പൈസയുടെ കാര്യം, സാമ്പത്തിക നഷ്ടം വരുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പം നമ്മളപ്പോ മണ്ണ് പരിശോധന ചെയ്തിട്ട് മാത്രം നൈ- ഈ ഇതിന്റെ അ- അളവ് പ- നോക്കാം. പിന്നെ അതിനുശേഷം നമുക്ക് അത്യാവശ്യമായിട്ട് വേ- വേണ്ടി വരുന്ന ഒരു വളമാണ് ഫോസ്ഫറസ് അല്ലേ? ഫോസ്ഫറസ് ഫോസ്ഫറസിന്റെ നമ്മുടെ മണ്ണില് കുറവുണ്ടോ?
കൂടുതലുണ്ടോ?
കുറവുണ്ടോ?
സാധാരണ ഈ ഫോസ്ഫറസിന്റെ ഒരു കുറവ് ആ, ഒരു പ- ഇലകളിൽ ഒരു പർപ്പിൾ കളറോട് കൂടിയാണ് കാണുന്നത്.
കൂടുതലാ.
പക്ഷെ നമ്മുടെയൊക്കെ ഒരു മണ്ണ് പരിശോധിച്ചപ്പോ സാധാരണ ഫോസ്ഫറസ് അങ്ങനെ കുറഞ്ഞ് കണ്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു കുറവ് അങ്ങനെ കണ്ടിട്ടില്ല ഫോസ്ഫറസിന്റെ. കൂടുതലും ഈ നൈട്രജന്റെ കുറവ്. പിന്നെ വര- ഈ ഫോസ്ഫറസ് എന്തിനു വേണ്ടിയിട്ടാണ്?
വേരുകളോ?
അതാ വേരുകൾ വേഗം. അപ്പൊ ഫോസ്ഫറസ് എന്ന് പറയുന്നത് ആ ഒരു മൂലകം ഇല്ലെങ്കിൽ ചെടിക്ക് നന്നായിട്ട് വേരുകൾ ഉണ്ടാകത്തില്ല. വേരുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ചെടികൾക്ക് മൂലകങ്ങൾ, പോഷക മൂലകങ്ങൾ വലിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ ചെടികൾക്ക് നന്നായിട്ട് വളർന്ന് നന്നായിട്ട് നമുക്കൊരു ഈൽഡ് തരാൻ സാധിക്കത്തുള്ളൂ. അപ്പൊ ഫോസ്ഫറസ് അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്ന ഒരു മൂലകമാണ്. പക്ഷെ അതിന്റെ കുറവ് വളരെയധികം അങ്ങനെ അങ്ങ് കാ- ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.